സുരേഷേട്ടാ, ലൈഫിൽ ഓരോ മൊമെന്റ്സ് വരുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും റിയാക്ട് ചെയ്യുന്ന രീതി നമ്മൾ മനസ്സിലാക്കുന്നത്. ചില സാധനങ്ങളിൽ നമ്മൾ ചിലപ്പോൾ പതറിപ്പോവും, ചിലപ്പോൾ നമ്മൾ മാറി നിൽക്കാൻ തീരുമാനിക്കും, ചിലപ്പോൾ നമ്മൾ അതിനകത്ത് ഇൻവോൾവ് ആവും. അമൃത ടിവിയുടെ തന്നെ ഒരു ഷോയിൽ വന്നൊരു വ്യക്തി, അദ്ദേഹം സിനിമയിൽ നായകനായി വരെ അഭിനയിച്ച വ്യക്തിയാണ്. അദ്ദേഹം ജീവിതത്തിൽ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്ന സമയത്തും അന്നും സഹായിക്കാനുണ്ടായിരുന്നത് സുരേഷ് ചേട്ടൻ തന്നെയാണ്. ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യട്ടെ. Let's welcome Sudheer. Dracula എന്ന് പറയുന്ന ഒരു സിനിമ തന്നെ മതി, അതിനകത്ത് ശരീരം കാണിക്കുമ്പോൾ അറിയാം ബാക്കിയുള്ളവർക്ക് 6 ആണ് 8 ബാക്ക് കണ്ടാണ് പുള്ളി അടിച്ചെടുത്തത് അല്ലേ?
അത് മാത്രമല്ല, തങ്കപ്പെട്ട മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്. പക്ഷെ ഇടവേള ബാബു ചേട്ടനക്ക് ഇടവേള എന്ന് കിട്ടുള്ളൂ, പുള്ളിക്ക് ഡ്രാക്കുള സുധീർ എന്നുള്ള പേരും കിട്ടി.
അതെ,
ഒരാളുടെയും രക്തം കുടിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു നല്ല മനുഷ്യൻ ഡ്രാക്കുള സുധീർ.
പക്ഷെ പേര്
ആ
അതുമല്ല, അമ്മയുടെ ഓഫീസിൽ വിളിച്ചത് ഡ്രാക്കുളൊക്കെ സൂര്യലാണ്ട് കിടക്കണം. ഞങ്ങൾ ഡ്രാക്കുളൊക്കെ വയ്യാണ്ടാവോ?
ആ ഒരിക്കൽ എറണാകുളത്ത് വെച്ച് എന്നെ കാർ കയറ്റി. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിനകത്ത് ഏതാ പെർഫ്യൂം വെച്ചേക്കുന്നത്, നല്ല ഫ്രൂട്ട്സിന്റെ മണം വരുന്നുണ്ടോ ചോദിച്ചപ്പോ പെർഫ്യൂം അല്ല, രണ്ട് വരിക്കച്ചക്ക ഡിക്കിയിൽ ഇരിക്കുക. ആദ്യമായിട്ടാണ് വരിക്കച്ചക്കയായിട്ട് ഡ്രാക്കുള പോണത് ഞാൻ കാണുന്നത്. എന്നിട്ട് ഇനി ഞാനിത് ആരോടും പറയാതിരിക്കാനാണെന്ന് അറിയത്തില്ല, എനിക്ക് പകുതി മുറിച്ച് തന്നും വിട്ടു. തന്നല്ലേ?
അതും സാധാരണ വണ്ടിയല്ല, ഓടി കാറിലാണ് വരിക്കച്ചക്ക ഇരുന്നത്.
ആ, ഒരു നല്ല മനുഷ്യൻ.
എന്തായിരുന്നു സിറ്റുവേഷൻ? ഞാൻ പറഞ്ഞ സുരേഷ് ഏട്ടൻ ഇടപെട്ടാണ് നമുക്ക് കാര്യങ്ങളിൽ മാറ്റം ഉണ്ടായെന്നറിയാം. എന്തായിരുന്നു സിറ്റുവേഷൻ എന്ന് പറയാം.
ക്യാൻസറാണ്, ചെറിയൊരു അസുഖമാണ്. വേറെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേക്ക് തകർന്നു പോയി.
പിടിക്കാം. അതെ.
ഞാൻ അന്ന് മെഡിക്കൽ ട്രസ്റ്റിലായിരുന്നു.
ഓ
അന്ന് ഡോക്ടർ ആദ്യം തന്നെ സുധീറെ ചെറിയൊരു പ്രശ്നമുണ്ട്, ഇത് വച്ച് താമസിച്ച് കളഞ്ഞല്ലേ, തേർഡ് സ്റ്റേജ് കഴിഞ്ഞല്ലോ സുധീറെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടറെ എനിക്ക് ഡിസ്ചാർജ് തരുമോ, എനിക്ക് കുറച്ച് വീട്ടിൽ പോന്ന് റെസ്റ്റ് എടുക്കണം, സുധീറെ ഭയങ്കര പ്രശ്നമാണ്, ഇന്നലെ സാർ വേണ്ട സർജറി ഒന്നും വേണ്ട, ഞാൻ പൊയ്ക്കോളാം, എനിക്ക് ഷൂട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയിരുന്ന് ഞാൻ വൈഫായിട്ട് കുത്തിരുന്ന് അങ്ങോട്ട് പരസ്പരം നോക്കുന്ന കരയുക ചെയ്തത്.
ഓ
കാര്യം ഈ ചുറ്റും നോക്കുമ്പം ബ്ലാങ്കാണ്, ഒന്നും കാണാൻ വയ്യ. ഡോക്ടർമാരായ എല്ലാവരും വിളിച്ചു, സുധീർ വെച്ച് താമസിപ്പിക്കരുത്, നേരെ അമൃത ഹോസ്പിറ്റലിലേക്ക് പോകണം, അവിടെ പോയിട്ട് എല്ലാ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നു, ഡോക്ടർ പവിത്രനെ കണ്ടു, ഡോക്ടർ സുധീറിനെ കണ്ടു. അപ്പോൾ ആ പിറ്റേ ദിവസം കയറ്റി സർജറി ചെയ്യാം എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുക. അത് കഴിഞ്ഞപ്പം സോന ചൗധരി എന്ന് പറഞ്ഞൊരു ലേഡി വന്നിട്ട് പറയാണ്, സുധീറെ SureshGopi വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞ ആ, എന്നിട്ട് എന്ത് സഹായം വേണമെങ്കിലും അവന് ചെയ്തു കൊടുക്കണം, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം, എന്താ ചെയ്തിട്ട് എൻ്റെ വിവരങ്ങൾ എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആക്ടർ SureshGopi തന്നെയാണോ? അതെ. സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പം ശരീരത്തിൽ ഒരു പവർ ശരീരത്തിൽ കയറി. സുരേഷ് ഏട്ടൻ തന്നത് എൻ്റെ ഒരു മെൻ്റൽ സപ്പോർട്ടാണ് തന്നത്. സത്യം പറഞ്ഞാൽ ആരും എൻ്റെ കൂടെയുണ്ട് എന്നൊരു തോന്നലാണ് തന്നെ. ഇത് കഴിഞ്ഞു, ഇതല്ല അതിൽ ട്വിസ്റ്റ് അതല്ല. അമ്മകള് സുരേഷ് ഏട്ടൻ വന്നപ്പം ഞാൻ സുരേഷ് ചേട്ടനെ ഇങ്ങനെ ഇങ്ങനെ കൈ കാണിക്കുമ്പം പുള്ളി അങ്ങനെ നോക്കുന്നില്ല. ഞാൻ 2 പ്രാവശ്യം കൈ കാണിക്കാൻ നോക്കി, പുള്ളി മൈൻഡ് ചെയ്യുന്നില്ല. ഞാൻ എന്നിട്ട് മൈക്കെടുത്ത് ഒന്ന് സംസാരിക്കാൻ ടിനിയോട് ഞാൻ സൂചിപ്പിക്കാൻ പോവായിരുന്നു. അപ്പോൾ നമ്മുടെ സ്ഫടികം ജോർജ് ചേട്ടൻ പറഞ്ഞു, എന്നെ പോലെ എനിക്ക് വയ്യാതെ വന്നു, കിഡ്നി അസുഖം വന്നപ്പോഴത്തേക്ക് എന്നെ സഹായിച്ചത് മുഴുവൻ SureshGopiയാണ്. ഇതെൻ്റെ ഇതെല്ലാം പറഞ്ഞപ്പോൾ ഇനി ഞാനും കൂടെ കയറി പറഞ്ഞാൽ ഇതിപ്പം ഓ ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് വിചാരിക്കും. അതുകൊണ്ട് ഞാനത് വിഴുങ്ങി. ഞാൻ നമ്മുടെ എം ജി ശ്രീകുമാർ ചേട്ടൻ്റെ ഈ പ്രോഗ്രാമിന് ഞാനത് അവതരിപ്പിക്കുക ചെയ്തത്. പക്ഷെ അത് കേട്ട് ആ പ്രോഗ്രാം കണ്ടിട്ട് സുരേഷ് ചേട്ടൻ എന്നെ വിളിച്ചു, മോനെ എടാ ഞാൻ നിന്നെ കണ്ടില്ല, സത്യം പറഞ്ഞാൽ ഞാനത് ശ്രദ്ധിച്ചില്ല. ഞാൻ തന്നെ അവിടെ വന്നപ്പോഴത്തേക്ക് ആദ്യമായിട്ട് കുറേ നാൾ കൂടി അമ്മ വരികയല്ലേ, ഞാനത് ശ്രദ്ധിക്കാൻ പറ്റില്ല. മാത്രമല്ല ഞാൻ നിനക്ക് ഫേവറായിട്ട് അധികമൊന്നും ചെയ്തിട്ടൊന്നുമില്ല. സാധാരണ ഒരാൾക്ക് വയ്യാതെ കിടക്കുന്നു, എൻ്റെ ഒരു സഹപ്രവർത്തനം വയ്യാതെ കിടക്കുമ്പം എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു, അതെൻ്റെ കടമയാണ്, ഞാനത് ചെയ്യുന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒരു അരമണിക്കൂറോളം എന്നോട് സംസാരിച്ചു. പിന്നെ എനിക്ക് അദ്ദേഹത്തിനോടുള്ള എന്താ പറയുക, റിയൽ Jananayakan, അതാണ് എൻ്റെ സുരേഷ് ചേട്ടൻ.
ചേട്ടാ, അന്ന് എയിംസിന്റെ ഹെഡാണല്ലോ സോന അല്ലേ?
ഇല്ല, അവിടുത്തെ PRO ആണ് സോന ചൗധരി.
ആ സോന, ആ
അപ്പോൾ അമൃത ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് എൻ്റെ ഇടപെടലുകൾ, അതിപ്പോൾ MP എന്ന നിലയ്ക്കല്ല, രാഷ്ട്രീയ നേതാവെന്ന നിലയ്ക്കല്ല, അല്ലാതെ അതിന് മുമ്പ് തന്നെ പല വിഷയങ്ങളും വരുമ്പോൾ അമ്മയെ ഒന്ന് വിളിച്ച് പറയണം എന്ന് പറയുന്നിടത്ത് ഞാൻ വിളിച്ചിരുന്ന അമ്മ സോന ചൗധരിയാണ്. അപ്പോൾ ഈ സുധീറിൻ്റെ വിഷയവും എന്നെ വിളിച്ച് പറയുന്നത് ടിനിയും ഇടവേള ബാബു രണ്ടുപേരൂടെ ഇരുന്നിട്ടാണ് ഇങ്ങനെ കുറച്ച് സീരിയസ് ആണ്, അപ്പോൾ അവിടെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ചേട്ടനൊന്ന് വിളിച്ച് പറഞ്ഞാൽ പിന്നെ അവർ അത് കണ്ണും പൂട്ടി എന്താ വെച്ചാൽ ചെയ്തോളും എന്ന് പറഞ്ഞ അനുസരിച്ച് ഞാൻ വിളിച്ച് പറഞ്ഞതാണ്. എനിക്കറിയില്ല സുധീറിൻ്റെ ഒരവസ്ഥ എന്താണെന്നോ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥ എന്താണെന്നോ എനിക്കറിയത്തില്ല. പക്ഷേ അത് എന്തവസ്ഥയായാലും അതൊന്നും ഈ ചികിത്സയ്ക്കൊരു കുറവായിരിക്കരുത്, ബാക്കി കാര്യമെല്ലാം ഞാൻ ഏറ്റിരിക്കുന്നു എന്ന് വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ എനിക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. എല്ലാം സുധീറിന് തനിയെ തന്നെ ചെയ്യാനായി.
അതാണ്
ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവരെല്ലാം മോറൽ സപ്പോർട്ടും എല്ലാം കൊടുത്തു. തിരിച്ചു വന്നു. ആ തിരിച്ചു വരുന്നതാണ് നമ്മുടെ സന്തോഷം.
അതാണ് ഞാൻ അത് തന്നെയാണ് ചോദിക്കാൻ വന്നത്. ഇപ്പൊ തിരിച്ചു വന്നു എന്ന് തന്നെ പറയാം അല്ലേ ചേട്ടാ?
തിരിച്ചു വന്നു.
മിഥുനെ, സുധീർ എനിക്ക് ഓർമ്മ വെച്ചാൽ എനിക്കറിയാവുന്ന അത്ര ഭയങ്കര ക്ലോസ് ഒന്നുമല്ല, പക്ഷെ മദ്യപിക്കില്ല, ജിമ്മിൽ കൃത്യമായിട്ട് പോകും.
വന്നു.
അപ്പം ഞാനിങ്ങനെ സംഭവം വൈഫിനോട്, എൻ്റെ വൈഫ് ഞങ്ങൾ ഒരുമിച്ച് ഫാമിലിയായിട്ടാണ് ചെന്നത്. കാരണം അപ്പം അന്ന് സുധീർ എനിക്കൊരു ഇത് തന്നു, ടിനി ചിക്കൻ കഴിക്കരുത് സ്ഥിരമായിട്ട്.
ബാബക്യൂല് ചിക്കൻ്റെ കരിഞ്ഞ പോർഷൻ,
ബാബക്യൂല്
ആ അതെ,
യെസ്, കരിഞ്ഞ പോർഷൻ കഴിക്കാം.
അതില് മിക്കവാറും ഈ പറയുന്ന പോലെ റെസിഡ്യൂ ഉണ്ടാവും.
പിന്നെ ആ ഒരു കെമിക്കൽ റിയാക്ഷൻ, അങ്ങനെ കനലിൽ പെട്ട് മാംസം
കരിഞ്ഞ പോർഷൻ കഴിക്കുന്ന
ആ
വെന്ത് വരിക എന്ന് പറയുന്ന, ശരിക്കും പറഞ്ഞാൽ അത് ചാർക്കോളിന് തുല്യമാണ്.
കഴിഞ്ഞ പോർഷൻ
ആണ്.
പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. ഞാൻ ഈ ഒരു ദിവസം 2 അൽഫാം കഴിക്കുമായിരുന്നു. രാവിലെ ഈ എഗ് വൈറ്റും അൽഫാമും. ഇതിൻ്റെ കരിഞ്ഞ പോർഷൻ അത് ഭയങ്കര എനിക്ക് ടേസ്റ്റി ആയതുകൊണ്ട് ഞാനത് ഒരുപാട് കഴിക്കുമായിരുന്നു. അത് ഡേഞ്ചറാണ്.
അപ്പോ
നിങ്ങൾ ആ കരിഞ്ഞ പോർഷൻ എടുത്ത് കളഞ്ഞിട്ട് ബാക്കി പോർഷൻ കഴിച്ചോളൂ.
നമുക്കത് അതെന്തായാലും ഈ പറഞ്ഞ പോലെ വളരെ സയന്റിഫിക് ആയിട്ട് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്.
അത് എൻ്റെ അനുഭവമാണത്.
അപ്പോ thanks lot സുധീരേട്ടാ, thank you for being here. ഈ പറയുന്ന കഥ നമ്മളായിട്ട് ഷെയർ ചെയ്തതിന് മാത്രമല്ല, അറിയാലോ നമുക്ക് ആ ഒരു സ്റ്റോറിയും ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. Thanks a lot, thank you ഏട്ടാ, thank you.
Okay, thank you, thank you very much.